ടീച്ചർ കഥ പറയുകയാണേ, കേട്ടോളൂ. ഒരു രാജ്യത്ത് വലിയ ഒരു കാടുണ്ടായിരുന്നു. ആ കാട്ടിലെ റാണിയായിരുന്നു ഷീബ റാണി. ഷീബ റാണി നല്ല സുന്ദരിയായിരുന്നു. ഷീബ റാണിക്ക് മൃഗക്കുട്ടികളെയൊക്കെ വലിയ ഇഷ്ടമായിരുന്നു. ഒരു ദിവസം ഷീബ റാണി എല്ലാ മൃഗങ്ങളെയും വിളിച്ചു വരുത്തി. എന്നിട്ട് അവരോട് പറഞ്ഞു, നാളെ നിങ്ങളെല്ലാവരും നിങ്ങളുടെ കുട്ടികളെ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരണം. എല്ലാ മൃഗക്കുട്ടികളെയും എനിക്ക് കാണണം. ഏറ്റവും ഭംഗിയുള്ള മൃഗക്കുട്ടിക്ക് എൻ്റെ വക ഒരു സമ്മാനം കൊടുക്കുന്നുണ്ട് എന്ന്. അങ്ങനെ പിറ്റേ ദിവസം എല്ലാ മൃഗങ്ങളും കുട്ടികളെയും കൊണ്ട് റാണിയുടെ അടുത്തേക്ക് വന്നു. ആനക്കുട്ടി, മാൻകുട്ടി, മുയൽക്കുട്ടി, കടുവക്കുട്ടി, പുലിക്കുട്ടി, അണ്ണാൻകുട്ടി, കൊരങ്ങൻകുട്ടി, അങ്ങനെ എല്ലാ മൃഗക്കുട്ടികളെയും കൊണ്ട് അവരുടെ അമ്മമാർ വന്നു. ഷീബ റാണി എല്ലാ മൃഗക്കുട്ടികളെയും നോക്കാൻ തുടങ്ങി, ആരാണ് ഏറ്റവും ഭംഗിയെന്ന്. എല്ലാ മൃഗക്കുട്ടികളെയും റാണിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ കൊരങ്ങൻകുട്ടിയെ കണ്ടപ്പോൾ റാണി പറയുകയാണ്, അയ്യേ, ഇതെന്തൊരു വൃത്തികെട്ട കുട്ടിയാണ്, ഇതിനെ കാണാൻ ഒരു ഭംഗിയില്ലല്ലോ എന്ന്, ഇതിന് സമ്മാനമൊന്നും കിട്ടില്ല എന്ന്. അത് കേട്ടപ്പോൾ കൊരങ്ങൻകുട്ടിക്ക് വല്ലാത്ത സങ്കടം വന്നു. കൊരങ്ങൻകുട്ടി ഉറക്കനെ കരയാൻ തുടങ്ങി. അപ്പോൾ കൊരങ്ങൻകുട്ടിയുടെ അമ്മ വന്ന് ഷീബ റാണിയോട് പറഞ്ഞു, എൻ്റെ കുട്ടിയാണ് ഈ ലോകത്തിലെ ഏറ്റവും ഭംഗിയുള്ള കുട്ടി, എനിക്ക് എൻ്റെ കുട്ടി സ്വർണ്ണക്കട്ടയാണെന്ന്. അത് കേട്ടപ്പോൾ കൊരങ്ങൻകുട്ടിക്ക് സന്തോഷമായി. കൊരങ്ങൻകുട്ടി കരച്ചിലൊക്കെ നിർത്തി അമ്മ കൊരങ്ങിന് കുറേ ഉമ്മ കൊടുത്തു. അപ്പോൾ അമ്മ കൊരങ്ങ് ഷീബ റാണിയോട് പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ സമ്മാനമൊന്നും വേണ്ട, എൻ്റെ കുട്ടിയാണ് എൻ്റെ ഏറ്റവും വലിയ സമ്മാനം എന്ന്. എന്നിട്ട് അമ്മ കൊരങ്ങനും കൊരങ്ങൻകുട്ടിയും കൂടി ഒരു മരത്തിലേക്ക് ചാടി കയറി അവിടെ നിന്ന് സ്ഥലം വിട്ടു. ഈ കഥയിൽ നിന്ന് എന്താ മനസ്സിലായത്? അമ്മയുടെ സ്നേഹത്തിന് തുല്യമായി വേറെ ഒന്നുമില്ല. എല്ലാ കുട്ടികളെയും അവരുടെ അമ്മമാർക്ക് നല്ല ഇഷ്ടമാണ്. അതുപോലെ എല്ലാ കുട്ടികളും അമ്മമാരെ നല്ലോണം സ്നേഹിക്കണം. ഷീബ റാണിയെയാണോ അമ്മ കൊരങ്ങിനെയാണോ ഇഷ്ടമായത്? കൊരങ്ങൻകുട്ടി എന്തിനാ കരഞ്ഞത്? എല്ലാവരും ഉത്തരം പറയണേ. സ്നേഹപൂർവം കൃഷ്ണ ടീച്ചർ.